ആലത്തിയൂർ സൗഹൃദവേദി നടപ്പിലാക്കുന്ന വിശപ്പുരഹിത ആലത്തിയൂർ പദ്ധതി പ്രഖ്യാപനവും അൽ മായിദ കാർഡ് പ്രകാശനവും പാളയം ഇമാം ഡോക്ടർ വി.പി. സുഹൈബ് മൗലവി നിർവഹിച്ചു.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂന്ന് കടപ്പാടുകളാണുള്ളത്. അള്ളാഹുവിനോടുള്ള ബന്ധം, മനുഷ്യരോടുള്ള കടപ്പാടുകൾ, പരിസ്ഥിതിയോടും പരിസ്ഥിതിയിലെ സകല ജീവജാലങ്ങളോടുമുള്ള കടപ്പാടുകൾ. മനുഷ്യരോടുള്ള കടപ്പാടെന്ന് പറയുമ്പോൾ അവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമുക്കറിയാം, ജീസസ് ക്രൈസ്റ്റിന്റെ ഈസാ നബി അലൈഹി സ്വലാമയുടെ വചനമായിട്ടും ുന്നുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ആ സ്നേഹത്തിന്റെ ഭാഗമാണ് കടപ്പാടുകളുടെ പൂർത്തീകരണം. സക്കാത്ത് സെല്ല് പിന്നീട് സൗഹൃദ വേദിയായിട്ട് രൂപപ്പെടുന്ന സാഹചര്യം പറഞ്ഞു. ഇപ്പോഴിതാ വിശപ്പ് രഹിത ആലത്തിയൂർ എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ട് സൗഹൃദ വേദിയുടെ സംഘാടകർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നു, ഇനി പല പ്രദേശങ്ങളും ഈ ഒരു പദ്ധതിയെ മാതൃകയാക്കി പല മഹല്ലുകളും ഇത് നടപ്പിലാക്കുമെന്നാണ്.
അൽ മായിദ കാർഡ് സുഹൈബ് മൗലവിയിൽ നിന്നും പൗരപ്രമുഖനും കാരണവരുമായ അരങ്ങത്ത് പറമ്പിൽ കുഞ്ഞാമു ഹാജി ഏറ്റുവാങ്ങി. ആലത്തിയൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എം അബ്ദുറഹ്മാൻ അധ്യക്ഷതയും എൻ.പി. റഷീദ് സ്വാഗതവും പി.കെ. ലഹീൻ ഖിറാഅത്തും കെ ഷാഫി നന്ദിയും പറഞ്ഞു. സുബൈൻ മുളന്തല, ലാലു മാസ്റ്റർ, ഇന്ത്യൻ ബഷീർ, കെ.കെ. ഗഫൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആലത്തിയൂരിൽ ആരംഭം കുറിച്ച വിശപ്പുരഹിത ആലത്തിയൂർ പദ്ധതി മറ്റു മഹല്ലുകൾക്കും പ്രചോദനമാവട്ടെ എന്ന് പാളയം ഇമാം ആഹ്വാനം ചെയ്തു. News 99 Tirur.